പ്രിയപ്പെട്ട CHOTHY നക്ഷത്രക്കാരെ, നിങ്ങളുടെ 8 അബദ്ധങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണിത്. ഈ തമ്പനയിൽ കണ്ടിട്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണാനിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ മനുഷ്യ ജീവിതത്തിൽ പല വിധത്തിലുള്ള അബദ്ധങ്ങൾ സംഭവിക്കാറുണ്ട്. പലപ്പോഴും ഈ അബദ്ധം സംഭവിക്കുന്നവരെ തങ്ങൾ ഏർപ്പെടുന്ന തൊഴിലിൽ നിന്ന് അല്ലെങ്കിൽ ആ മേഖലയിൽ നിന്ന് ഇങ്ങനൊരു അബദ്ധം ഉണ്ടായി വരുമെന്ന്, ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുമെന്നൊന്നും ആരും കരുതിയില്ല. അത് പെട്ടുപോയിട്ടാണ് വിചാരിക്കുന്നത്. ഇത് മുന്നേ കൂട്ടി ആരെങ്കിലും ഒന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ എനിക്കിതിൽ നിന്നൊന്ന് വഴിമാറി നടക്കാം എന്നൊക്കെ കരുതുന്നത്. ആര് പറഞ്ഞുതരാം അല്ലേ? അപ്പോൾ ജ്യോതിഷത്തിൽ ഇതിലെന്താണ് ചെയ്യാൻ പറ്റുക? ഒരു നക്ഷത്രക്കാരൻ്റെ ലൈഫ് നോക്കിയിട്ട് അവന് പറ്റിപ്പോകാവുന്ന അബദ്ധങ്ങളെക്കുറിച്ച് ഒരു മുൻധാരണ കൊടുക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും കഴിയും. CHOTHY നക്ഷത്രക്കാരുടെ പൊതുഫലങ്ങൾ, CHOTHY നക്ഷത്രക്കാരുടെ പോസിറ്റീവുകൾ, നെഗറ്റീവുകൾ, അവരെ തിരിച്ചടിക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് പല വീഡിയോകളിലായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് കണ്ടിട്ടില്ലാത്തവർ മുൻ വീഡിയോകൾ കാണുക. ഇതിൻ്റെ ബാക്കിൽ ഒന്ന് രണ്ട് വീഡിയോ അപ്രകാരം ഞാൻ പിൻ ചെയ്തേക്കാം. അപ്പോൾ അതും നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. അപ്പോൾ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നേക്കാവുന്ന അബദ്ധങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഈ അബദ്ധം എന്ന് പറയുന്ന കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നൊക്കെ പറയുമ്പോൾ ഈ ആദ്യമൊന്നും ഈ ആൾക്കാർ ഉപദേശിച്ചു കൊടുക്കുമ്പം അവർക്ക് തോന്നുന്നു, ഏയ് അങ്ങനെയൊന്നും പറ്റില്ല, ഞാൻ അതിനേക്കാൾ മേലുള്ള ആളാണ്, എനിക്കിതൊന്നും സംഭവിക്കില്ല എന്നൊക്കെയാണ് പലരും പറയാറുള്ളത്. പക്ഷെ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെ ഞാനിവിടെ പറയുന്നുള്ളൂ. ജ്യോതിഷത്തിൻ്റെ പൗരാണികമായ ഒട്ടേറെ ഗ്രന്ഥങ്ങൾ ഇതിനുവേണ്ടി ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. എൻ്റെ സ്വന്തം എക്സ്പീരിയൻസ് ഇതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ കൂട്ടത്തിലിരുന്ന് ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതങ്ങോട്ട് അംഗീകരിച്ച് കൊടുക്കേണ്ട, ഇതൊന്നും എൻ്റെ അബദ്ധമല്ല എന്ന്. നിങ്ങൾ സ്വകാര്യമായിട്ട് ഇതൊന്ന് കേട്ട് വിലയിരുത്തുക. നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നതാണെങ്കിൽ അത് ഉൾക്കൊണ്ടിട്ട് ഇത്തരം മേഖലകളിൽ നിന്നൊന്ന് വഴിമാറി നടക്കുക. ജീവിതത്തെ ഏറ്റവും നല്ല അർത്ഥപൂർണമാക്കി മാറ്റുക, വാല്യൂ ഉള്ളതാക്കി മാറ്റുക. പിന്നെ ഈ വീഡിയോയുടെ സമയദൈർഘ്യം നോക്കിയിട്ടൊന്നും നിങ്ങൾ കാണാനിരിക്കേണ്ട. ജീവിതത്തിന് വേണ്ടിയിട്ട് പറഞ്ഞിരുന്ന ചില കാര്യങ്ങളാണ് അത്. ഇനി എത്ര മണിക്കൂറുകൾ എടുത്തിട്ട് പറയുന്നതാണെങ്കിലും കേൾക്കുക. കാര്യം ഓടിപ്പാഞ്ഞ് പോയിട്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലല്ലോ. ജീവിതം മൂല്യമുള്ളതാക്കി മാറ്റാനല്ലേ നമ്മൾ ശ്രമിക്കുന്നത്. അല്ലാതെ ഇതെന്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഒരു 2 പോയിന്റ് പറഞ്ഞുകൂടെ അല്ലെങ്കിൽ 3 പോയിന്റ് പറഞ്ഞുകൂടെ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നവർക്ക് ചിലപ്പോൾ ഈ വീഡിയോ പറ്റിയതാകുകയില്ല. ജീവിതത്തെ ഗൗരവതരമായിട്ട് എടുക്കുന്നവർക്ക് ഈ വീഡിയോ മുതൽക്കൂട്ടാകും എന്നതിൽ സംശയമൊന്നും വേണ്ട.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഞാൻ RJ Iyer Harichandana Madom. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, കമൻറ്റ് ബോക്സിൽ എൻ്റെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. ഇതിലൂടെ ഇപ്പം ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന് മാത്രമല്ല നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി തരുന്നുണ്ട്. അത് പ്രയോജനപ്പെടുത്തുക. മാത്രമല്ല ഹൈന്ദവ ആചാര സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ ഡെയിലി അപ്ഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് തികച്ച സൗജന്യമായിട്ട് ലഭ്യമാകുന്നതാണ്. അപ്പോൾ CHOTHY നക്ഷത്രക്കാരുടെ ആദ്യത്തെ അബദ്ധം എന്ന് പറയുന്നത് കണക്കുകൾ സൂക്ഷിച്ചു വയ്ക്കാത്ത പ്രകൃതം എന്നുള്ളതാണ്. നമ്മുടെ ലൈഫിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ വരവ് ചെലവ് കണക്കുകളെ വ്യക്തമായി അറിഞ്ഞിരിക്കണമെന്നുള്ളതാണ്. പ്രധാനമായിട്ടും നമുക്ക് ഇത്ര വരവുണ്ട്, ഇത്ര ചെലവുണ്ട് എന്നുള്ളൊരു, നമുക്ക് ഇത്ര ബാധ്യതയുണ്ടെന്നൊക്കെ ഉള്ളൊരു അറിവ് നമ്മളെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നയിക്കില്ല. ഈ വരവറിയാതെ ചെലവ് കഴിച്ചാൽ പെരുവഴി ആധാരം എന്നൊരു പഴമൊഴി കേട്ടിട്ടില്ലേ? അതെ, നമ്മൾ ഈ വരവിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടാവണം. നമ്മുടെ ചെലവ് എത്രത്തോളം കടന്നു പോകുന്നു എന്ന് ഒരു ധാരണ വേണം. പലപ്പോഴും CHOTHY നക്ഷത്രക്കാർക്ക് ഇതുണ്ടാവില്ല. ഇപ്പോഴത്തെ കാര്യങ്ങളിത് നടക്കും, നാളെ എനിക്ക് ഇത്രയും ക്യാഷ് വരാനുണ്ട് എന്നൊക്കെ കരുതി, അല്ലെങ്കിൽ ഞാനിങ്ങനെ സമ്പാദിക്കും എന്നൊക്കെ അപ്പോഴുണ്ടാകുന്ന ചിന്തകളിൽ ഇവർ ചില ലോണുകളോ മറ്റൊക്കെ എടുത്തു വച്ചിട്ട് അവസാനം പ്രശ്നങ്ങളിൽ കുടുങ്ങിപ്പോകുന്നതായിട്ട് കാണാറുണ്ട്. നമ്മളുടെ നിയന്ത്രണത്തിലല്ല പ്രകൃതിയിലെ എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ എപ്പോഴും വായ്പകളൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ആ വായ്പ നമുക്ക് എന്തെങ്കിലും കാരണത്താൽ നമുക്ക് തിരിച്ചടയ്ക്കാൻ പറ്റാതെയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്നൊക്കെ ഉള്ളൊരു ധാരണ, ഞാൻ എന്തൊക്കെ ചെയ്യും, ആ ചെയ്യാൻ എളുപ്പമാണോ എന്നൊക്കെയുള്ള ഒരു കരുതലൊക്കെ നമുക്ക് എപ്പോഴും വേണം. അല്ലെങ്കിൽ അബദ്ധത്തിൽ ചെന്ന് ചാടിപ്പോകും. ഇനി വേറൊരു കാര്യം കൂടി ഇതിൽ പറയാനുണ്ട്. ഈ കണക്കുകൾ സൂക്ഷിക്കുക എന്ന് പറയുന്നത് ഈ ഒരു അർത്ഥത്തിൽ മാത്രമല്ല പറയുന്നത്. ഈ CHOTHY നക്ഷത്രക്കാർ കൈ മെയ് മറന്ന് സഹായിക്കുന്ന കൂട്ടത്തിലൊക്കെ ഉണ്ട്. ഒരാളെ ഒരു ആപത്ഘട്ടത്തിലൊക്കെ സഹായിച്ചു എന്നുള്ള അല്ലാതെ അതിൻ്റെ ഒരു കണക്കുകളൊന്നും ഇവർ വെച്ചേക്കില്ല. പക്ഷേ ഇവരെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല കണക്കുകളൊക്കെ കാണുകയും ചെയ്യും. അവസാനം അവർ ചോദിക്കും, നിങ്ങൾ എനിക്ക് എന്ത് തന്നു, നിങ്ങൾ എന്നെ എന്ത് സഹായിച്ചു, ഞാൻ നിങ്ങളെ എത്ര സഹായിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുമ്പം CHOTHY നക്ഷത്രക്കാർ വാ പൊളിച്ച് നിൽക്കും. കാര്യം ഇവർ ഇങ്ങനെ ചെയ്ത സഹായങ്ങൾക്കൊന്നും ഒരു കണക്കും വച്ചിട്ടില്ല. മറ്റേ ആളാവട്ടെ എല്ലാം മനസ്സിൽ കുറിച്ചിട്ടൊക്കെയാണ്. അങ്ങനെ അടിപതറിപ്പോകുന്ന ചില ആൾക്കാരും CHOTHY നക്ഷത്രക്കാരിലുണ്ട്. അപ്പം ഇത് ഒന്ന് നമുക്ക് ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യുന്നത്, രണ്ട് നമ്മുടെ ഇമോഷൻ്റെ കാര്യത്തിലും വരുന്നതാണ്. ഇത് രണ്ടിനും നമ്മൾ ഓവർകം ചെയ്യണം. എങ്കിലേ ജീവിതത്തിൽ അമിതമായിട്ടുള്ള സ്ട്രെസ് ഒഴിവാക്കാൻ നമുക്ക് കഴിയുള്ളൂ. ഇത് നിങ്ങളുടെ അബദ്ധമായി പരിണമിക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു മധ്യഭാഗത്തോടു കൂടിയാണ്. അതുകൊണ്ട് ഇത് സൂക്ഷ്മമായിട്ട് തന്നെ കണ്ട് ഇതിന് വേണ്ടുന്ന നടപടികൾ നമ്മുടെ ജീവിതത്തിൽ കൈക്കൊള്ളണം. രണ്ടാമത്തെ കാര്യം, പിന്നെ ചെയ്യാം എന്നുള്ള മനോഭാവം. CHOTHY നക്ഷത്രക്കാരുടെ വിജയത്തിലൊരു തിരിച്ചടിയാക്കുന്ന കാര്യമാണ് പിന്നെ ചെയ്യാം എന്ന കാര്യം, അല്ലെങ്കിൽ മാറ്റിവെക്കുന്ന ശീലം. പലപ്പോഴും നല്ല കഴിവും കാര്യപ്രാപ്തിയുമുള്ള വ്യക്തിയായിരിക്കും ഈ CHOTHY നക്ഷത്രക്കാരൻ.
പക്ഷേ സമയത്തെ വ്യക്തമായ രീതിയിൽ ഒന്ന് യൂട്ടിലൈസ് ചെയ്യാൻ ഇവർക്ക് കഴിയാതെ പോകാറുണ്ട്. ഈ സമയത്ത് അപ്പോഴുള്ള മാനസിക സംതൃപ്തിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ ഇവർ വ്യാപൃതരായിരിക്കും. പക്ഷേ നാളത്തേക്ക് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ഇതിനിടയിൽ പെൻഡിങ് ആയി പോവുകയും ചെയ്യും. അങ്ങനെ ഇങ്ങനെ ഈ പെൻഡിങ് കൂടി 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 ഇവർക്ക് ഒരിക്കലും ചെയ്ത് തീർക്കാൻ കഴിയാത്ത തരത്തിലേക്ക് ഇത് മാറുകയും ചെയ്യും. പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ മാത്രമല്ല, തൊഴിൽ മേഖലയിലും കുടുംബജീവിതത്തിലും എല്ലാം ഈ മാറ്റിവെക്കൽ പിന്നെ ആകാം എന്നുള്ള ചിന്ത ഇവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. നിങ്ങളിൽ ഇങ്ങനെ ഒരു മനോഭാവം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കുക, നിങ്ങളുടെ ജീവിതം വലിയ വലിയ അബദ്ധങ്ങളുടെ കൂമ്പാരത്തിലേക്ക് ചെന്ന് ചാടാൻ പോവുകയാണ്. കാര്യം അന്നെന്നുള്ള കാര്യങ്ങൾ അന്നന്ന് തീർത്ത് മുന്നോട്ട് പോയില്ലെങ്കിൽ നാളത്തേക്കുള്ള കാര്യം അവിടെ ആര് ചെയ്യും? അത് മനസ്സിലാക്കേണ്ടതല്ലേ. ഇങ്ങനെ എൻ്റെ അന്നത്തെ ഒരു തീരുമാനം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയിപ്പോയെന്നൊക്കെ പറഞ്ഞ് പരിതപിച്ചിരിക്കുന്ന ഒട്ടേറെ പേരെ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളിൽ ഈ പ്രകൃതം ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റിവെക്കുന്നത് ഗുണകരമായിരിക്കും. മൂന്നാമത്തെ കാര്യം ഭക്ഷണത്തിൻ്റെ രുചിയോടുള്ള ഭ്രമം എന്നുള്ളതാണ്. CHOTHY നക്ഷത്രക്കാർ കുറച്ചധികം ഭക്ഷണപ്രിയരാണ്. ഈ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നിദാനമാണ്. നല്ല ഭക്ഷണം കഴിക്കുക എന്നൊക്കെയുള്ളത് വിശപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ജീവജാലങ്ങളെല്ലാം ഭക്ഷണം കഴിക്കുന്നത്, അല്ലേ? എന്നാൽ CHOTHY നക്ഷത്രക്കാർ ഭക്ഷണം കഴിക്കുന്നത് വയറ് വീർപ്പിക്കാൻ മാത്രമല്ല, പലതരം രുചികൾക്കും ഇവർ അഡിക്റ്റാണ്. അതിൻ്റെ മണം വരുമ്പോൾ, അതിനെ കാണുമ്പോൾ, ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇങ്ങനെ ഭക്ഷണം കഴിക്കാനുള്ള കൂടുതൽ കൂടുതൽ വാഞ്ച ഇവർക്കുണ്ടാവും. ഭക്ഷണത്തിനോടൊരു തരം പ്രേമം ഇവരിൽ ബഹുഭൂരിപക്ഷം പേർക്കുണ്ടാവും. കാണാതിരിക്കാൻ വയ്യൻ്റെ ഭക്ഷണമേ എന്നുള്ളൊരു മട്ടിലായിരിക്കും ഇവർ ചിലപ്പം പോസ്റ്ററുകളിൽ ഉള്ള ചില സ്നാക്കുകളുടെയൊക്കെ പരസ്യത്തിനെ നോക്കിയിരിക്കുന്നത് കാണുന്നത്. ഇത് ബഹുഭൂരിപക്ഷം പേരിലും ഇങ്ങനെയുണ്ട്. ഈ ഭക്ഷണത്തിനോടുള്ള കൂടുതൽ പ്രിയം കാരണം ഇവിടെ ശരീരം പലപ്പോഴും പല വിധത്തിലുള്ള വ്യാധികളിലേക്ക് പിൽക്കാലത്തേക്ക് എത്തിച്ചേരാറുണ്ട്. ജീവിതശൈലി രോഗങ്ങൾ, അമിതമായ തടി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടായി വരാറുണ്ട്. ഭാഗ്യം കൊണ്ട് ചിലർ പൊണ്ണത്തടിയിലൊന്നും പെടാതിരിക്കുക, അവരുടെ ശരീരപ്രകൃതി കൊണ്ട്. ഇല്ലെങ്കിൽ മിക്കവരും എന്തെങ്കിലും തരത്തിലുള്ള ശരീരഭാരവർധന കൊണ്ട് ബുദ്ധിമുട്ടുന്നവരായിരിക്കും, അല്ലെങ്കിൽ ജീവിതശൈലി രോഗങ്ങളുമായിട്ട് മല്ലിടുന്നവരായിരിക്കും. അപ്പം ഇതിൽ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് ആരോഗ്യത്തിന് വേണ്ടിയിട്ടായിരിക്കണം, ഒപ്പം നമ്മുടെ വയറും വീർക്കണം. പക്ഷെ അത് നമ്മുടെ നാവിൻ്റെ സംതൃപ്തിക്ക് വേണ്ടി രുചികളുടെ പിന്നാലെ പാഞ്ഞു കഴിഞ്ഞാൽ രോഗങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും എത്തിച്ചേരും. നിങ്ങൾ ഇപ്പോൾ ഒരു രുചിക്ക് അടിമയാണെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റിക്കോളൂ. ഭാവി അത്ര ശോഭനമാവുകയില്ല. കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഞാൻ മുമ്പ് കാണിച്ചിരുന്ന കാര്യങ്ങളെല്ലാം അബദ്ധങ്ങളായിപ്പോയി എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. അപ്പോഴത്തേക്കും നമ്മുടെ അനാരോഗ്യത്തിൻ്റെ പടിവാതിൽ കടന്ന് നമ്മൾ പോയിട്ടുണ്ടാകും. ഇത് ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കുക. നാലാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഈ വീഡിയോയുടെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. അതും തികച്ചും സൗജന്യമായിട്ട് തന്നെ.
ഒരു മാസത്തേക്കായിരിക്കും ഇതിങ്ങനെ ഉൾക്കൊള്ളിക്കുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഓരോ വീഡിയോയ്ക്ക് കീഴെ നിങ്ങളുടെ പേര്, വയസ്സ്, നക്ഷത്രം ഇവ രേഖപ്പെടുത്തുക. നാലാമത്തെ കാര്യം, ആവശ്യമില്ലാത്ത ധനവഴികളിൽ ചെന്നുപെടും. മനുഷ്യജീവിതത്തിന് ധനം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ധനം സമ്പാദിക്കാൻ വേണ്ടിയിട്ട് മനുഷ്യർ പല വഴികളും തേടാറുമുണ്ട്. CHOTHY നക്ഷത്രക്കാരും ഇങ്ങനെ ധനവഴികൾ കുറേയധികം തേടാറുണ്ട്. പക്ഷേ ബഹുഭൂരിപക്ഷം അബദ്ധങ്ങളിലായിരിക്കും ഇവർ ചെന്ന് പെടുക എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ MLM multi marketing technique, ചില പ്രത്യേകതരം സോഫ്റ്റ് ഡ്രിങ്കുകൾ വിറ്റ് ആരോഗ്യം വർദ്ധിപ്പിക്കുക എന്നൊക്കെ പറയുന്ന ഒരുപാട് പ്രോഡക്റ്റ് വിൽക്കുന്ന, അല്ലെങ്കിൽ അത്തരം ഇരട്ടി ലാഭം പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ചില ബിസിനസ്സുകളൊക്കെ CHOTHY നക്ഷത്രക്കാർ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ചെന്നപ്പെടാറുണ്ട്. ഒരു ഘട്ടം വരെ ഇവർക്ക് ചില നേട്ടങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായി വന്നേക്കാം. അത് കഴിഞ്ഞിട്ട് ഇത്തരം കുറുക്ക് വഴികളിലൂടെ ധനസമ്പാദനം പഠിപ്പിച്ചു കൊടുക്കുന്ന അതിൻ്റെ തലപ്പത്തുള്ളവർ അത് മുങ്ങിക്കളയുകയും ഇവർക്ക് സാമ്പത്തികപരമായിട്ട് ഒട്ടേറെ നഷ്ടം ഉണ്ടായി വരികയും ചിലപ്പോൾ സമൂഹത്തിൻ്റെ മുന്നിൽ തന്നെ നാണം കെട്ടു പോകേണ്ടുന്ന അവസ്ഥകളും ഉണ്ടായി വന്നേക്കും. അതുകൊണ്ട് തന്നെ ധനം സമ്പാദിക്കുന്നതും അതിനുവേണ്ടി അധ്വാനിക്കുന്നതും തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ഇരട്ടി ലാഭത്തിന് വേണ്ടിയിട്ട് തെറ്റായ വഴികൾ തുടങ്ങുമ്പോൾ തെറ്റാണെന്ന് തോന്നില്ല, പക്ഷെ അത് മുന്നോട്ട് പോകുമ്പോഴാണ് ഞാൻ ചെയ്ത അബദ്ധമായി എന്ന് തോന്നുന്നത്. അങ്ങനെ ഇരട്ടി ലാഭം പ്രതീക്ഷിച്ച് മോഹന വാഗ്ദാനങ്ങളുമായിട്ട് വരുന്ന ആൾക്കാരുടെ മുന്നിലൊന്നും ചെന്ന് ചാടിക്കൊടുത്തേക്കരുത്. പിന്നീട് അത് നമുക്ക് വലിയ പണിയായി മാറും. ഇതിനെ മനസ്സിലാക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനമായും സംഭവിക്കാവുന്ന കാര്യമാണ്, ശ്രദ്ധിക്കുക. അഞ്ചാമത്തെ കാര്യം, ഹൃദയ രഹസ്യം പരസ്യമാകുക എന്നുള്ളതാണ്. CHOTHY നക്ഷത്രക്കാരൻ നിഷ്കളങ്കരാണ് കേട്ടോ. ഇവർക്ക് ഒരു കളങ്കമില്ലാത്ത മനസ്സുള്ളത് കൊണ്ട് തന്നെ ഇവർ പല കാര്യങ്ങളിങ്ങനെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വയ്ക്കാനൊന്നും പറ്റില്ല. നമ്മൾ എത്ര വിശ്വസിച്ച് പറയുകയാണെങ്കിലും ശരി, ഇവർ മറ്റൊരാളുമായിട്ട് നല്ല അടുപ്പമാണെങ്കിൽ അറിയാതെ അത് പറഞ്ഞു കൊടുത്തേക്കും. CHOTHY നക്ഷത്രക്കാരൊരാൾ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാര്യം വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ടാണ് പിന്നീട് അവർക്ക് തോന്നുന്നത്, ഛേ ഇത് പറയേണ്ടിയിരുന്നില്ല എന്ന്. അത് ഇങ്ങനെ ഇവർക്ക് പല ഘട്ടത്തിലുണ്ട്. ഇവർ സ്വന്തം മനസ്സിലിരിപ്പുകൾ അല്ലെങ്കിൽ ഒരിടത്ത് പറഞ്ഞുകൂടാത്ത കാര്യങ്ങൾ പറഞ്ഞതിൻ്റെ പേരിൽ കലഹം ഉണ്ടായി വരിക, അല്ലെങ്കിൽ നമ്മൾ സൂക്ഷിച്ചു വയ്ക്കേണ്ട ചില രഹസ്യങ്ങൾ ലീക്കായിട്ട് നമുക്ക് അപമാനമുണ്ടായി വരിക, അങ്ങനെയുള്ള ഏതെങ്കിലും ഘട്ടത്തിലൂടെ CHOTHY നക്ഷത്രക്കാർ ഒരിക്കലെങ്കിലും കടന്നു പോകാൻ സാധ്യതയുണ്ട്. ഇത് നേരത്തെ കൂട്ടി മനസ്സിലാക്കി തിരുത്തിയ CHOTHY നക്ഷത്രക്കാർ രക്ഷപ്പെട്ടിട്ടുമുണ്ട്. ഇത് തിരുത്താൻ ഇവർക്ക് അത്ര എളുപ്പമൊന്നുമല്ല. നമ്മൾ പറയുമ്പം ഹൃദയരഹസ്യം സൂക്ഷിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ എളുപ്പമാണെങ്കിലും CHOTHY നക്ഷത്രക്കാരുടെ അമിത വാചാലത പലപ്പോഴും ഉള്ളിലുള്ളതെല്ലാം പുറത്തേക്ക് പറയാനുള്ള പ്രവണത നൽകും. ഇവർ എല്ലാവരുടെയും ഇത് പറയണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഇച്ചിരി വിശ്വാസം വന്നു പോയാൽ അവരുടെ അടുത്ത് ഇത് പറഞ്ഞേക്കും. ഈ കേൾക്കുന്ന ചെവി അത്ര നല്ലതല്ലെങ്കിൽ അത് നാട്ടിൽ പലയിടത്തും എത്തിച്ചേരുകയും ചെയ്യും. ഇതാണ് മനസ്സിലാക്കേണ്ടത്. ആറാമത്തെ കാര്യം, എന്തിനും ഏതിനും തണൽ തേടുന്ന മനോഭാവം എന്നുള്ളതാണ്. ഈ ഡിപ്പെൻഡിങ് ടെൻഡൻസി കൂടുതലുള്ളവരാണ് ഈ CHOTHY നക്ഷത്രക്കാർ.
ആരുടെയെങ്കിലും തണലുകളെ ഇവർ എപ്പോഴും അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, ഇന്നതിന് ഈ സഹായം വേണം, അതിന് ആ സഹായം വേണം എന്നുള്ള നിലയിൽ. പക്ഷെ മനുഷ്യജീവിതത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമാണ്, നമ്മൾ സമൂഹ ജീവിയാകുമ്പോൾ പരസ്പരം ആശ്രയിച്ചൊക്കെ തന്നെയാണ് ജീവിക്കേണ്ടത്. പക്ഷേ എല്ലാ കാര്യത്തിനും നമുക്കൊരു കൈത്താങ്ങായിട്ട് ഒരാൾ വേണം, സഹായി വേണമെന്നുള്ള ഒരു നിലയിലേക്ക് നമ്മൾ, ഒരു മനോഭാവത്തിലേക്ക് നമ്മൾ ഇറങ്ങിപ്പോവുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൻ്റെ മികവിനെ കുറയ്ക്കും. സ്വയം ചെയ്യാവുന്ന കാര്യങ്ങൾ സ്വയം ചെയ്യുക, സ്വയം ഏറ്റെടുക്കേണ്ടുന്ന ഉത്തരവാദിത്തങ്ങൾ സ്വയം ഏറ്റെടുക്കുക. അതിന് മറ്റൊരാളെ കാത്തു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരിടത്തേക്ക് തനിച്ചു പോകാൻ പറ്റുക, ഒരു കാര്യം ഒറ്റയ്ക്ക് ചെയ്യുക, ഇതൊക്കെ നമ്മുടെ കോൺഫിഡൻസിനെ വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. പക്ഷേ എവിടെയോ ഒരു തരത്തിലുള്ള മടിശീലം കൊണ്ടോ മറ്റോ തങ്ങളുടെ ചെറിയ ചെറിയ ഉത്തരവാദിത്വങ്ങൾ മറ്റുള്ളവരിലേക്ക് പകർന്നു വയ്ക്കുകയും അതിൻ്റെ ഇടയിൽ ഒരു സേഫ് സോൺ കണ്ടെത്താനുള്ള ശ്രമം CHOTHY നക്ഷത്രക്കാർ പൊതുവിൽ കാട്ടാറുണ്ട്. ഇത് പിന്നീട് ഇവർക്ക് അബദ്ധമായി ഭവിക്കാറുണ്ട്. ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഘട്ടങ്ങളിൽ ഇവർ ഒറ്റപ്പെട്ടു പോകാനും സ്വയം ഒന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായ അവസ്ഥയിലേക്ക് എത്തിച്ചേരാനും ഇത് ഇവർക്ക് കാരണമാകും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട CHOTHY നക്ഷത്രക്കാരെ, നിങ്ങളിൽ ഇനിയും ഈ ഒറ്റയ്ക്ക് നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു മനോഭാവം വളർന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് സംശീകരിക്കുക. ഇല്ലെങ്കിൽ നാളെ ഇതിൽ പെട്ടുപോയതിന് ശേഷം ഞാൻ അന്ന് കുറച്ചുകൂടി ഉത്തരവാദിത്തത്തോടുകൂടി പെരുമാറേണ്ടിയിരുന്നു എന്നൊക്കെ ചിന്തിച്ചിട്ട് കാര്യമില്ല. ഏഴാമത്തെ കാര്യം പെട്ടെന്ന് ഉണ്ടാകുന്ന വികാര വിക്ഷോഭങ്ങൾ എന്നുള്ളതാണ്. അതെ, CHOTHY നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഇമോഷൻസിനെ ബാലൻസ് ചെയ്യാൻ ഇവർക്ക് കുറച്ച് പ്രയാസമാണ്. പെട്ടെന്ന് സങ്കടം വരും, പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് സന്തോഷം വരും എന്നിങ്ങനെ ഇവർക്ക് ഇവരുടെ വികാരങ്ങൾ ഒരു അനിയന്ത്രിതമായിട്ട് ഇവർക്ക് വന്നുകൊണ്ടിരിക്കും. ഇതിൽ ചില വികാരങ്ങൾ അനിയന്ത്രിതമായിട്ട് വന്നാലും ഒരുവിധമൊക്കെ നമുക്കത് കുഴപ്പമില്ലെന്ന് പറയാമെങ്കിലും പെട്ടെന്ന് ദേഷ്യം വന്ന് സമനില തെറ്റിയതുപോലെയുള്ള പെരുമാറ്റങ്ങൾ വളരെ ഡേഞ്ചറാണ്. കാര്യം അത് ആ വികാര വിക്ഷോഭത്തിൽ ചിലപ്പം നമുക്ക് ജീവിതത്തിൽ എന്നെന്നും ചേർന്ന് നിൽക്കേണ്ടുന്ന ആൾക്കാരെ പിണക്കിക്കളയും. ചിലപ്പം ചില കടുങ്കൈകളൊക്കെ ചെയ്യാൻ പ്രേരിപ്പിച്ചേക്കും. ചില വ്യക്തിത്വങ്ങളെ തീർത്ത് അവഗണിക്കും. ചില തൊഴിലൊക്കെ നഷ്ടപ്പെടുത്തിക്കളയും. ഇങ്ങനെ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഗുണപരമായേക്കാവുന്ന ഇന്നും നാളെയും നേട്ടങ്ങളുണ്ടായേക്കാവുന്ന കാര്യങ്ങളെല്ലാം ഈ പെട്ടെന്നുണ്ടാകുന്ന വികാര വിക്ഷോഭങ്ങളുടെ പേരിൽ ഇവരെ തകർത്ത് കളയും. ഒരുപാട് CHOTHY നക്ഷത്രക്കാർ ഇത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. ഇതിൽ നിന്നൊന്ന് പിൻവാങ്ങിയില്ലെങ്കിൽ ജീവിതം നിങ്ങൾ നയിക്കുന്ന വഴിക്കായിരിക്കില്ല പോവുക, അത് അതിൻ്റെ വഴിക്ക് പോകും. ഇത് പ്രത്യേകം നോട്ട് ചെയ്യുക, ഹൃദയത്തിൽ തന്നെ കുറിച്ച് വയ്ക്കുക. എട്ടാമത്തെ കാര്യത്തിലേക്ക് വരുമ്പോൾ ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ പോരാ എന്നുള്ള കാര്യത്തിനെയാണ് അവസാനമായിട്ട് പറയുന്നത്. CHOTHY നക്ഷത്രക്കാരെ പൊതുവിൽ കണ്ടാൽ തോന്നും അവർ ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതലായിട്ട് ശ്രദ്ധ പുലർത്തുന്നവരാണ്, ഇത്തരം കാര്യങ്ങൾ ഹെൽത്ത് നോളജ് കൂടുതലാണ് എന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും ഇതിൽ 90% പേരും ആരോഗ്യകാര്യങ്ങളിൽ അവരുടെ ബാല്യകാലത്തൊക്കെ വളരെ, അല്ലെങ്കിൽ കൗമാര യൗവന കാലത്തൊക്കെ വളരെ ശ്രദ്ധയില്ലാത്ത ജീവിതശൈലി നടത്തിക്കൊണ്ട് പോകുന്നവരും പിന്നീട് ജീവിതത്തിൽ ശാരീരികമായിട്ട് കുറച്ച് പണികളൊക്കെ കിട്ടി തുടങ്ങിയതിന് ശേഷമായിരിക്കും ഇവർ ഇച്ചിരി കൂടെ ഹെൽത്ത് കോൺഷ്യസ് ആവുന്നത്. ഇനി കുറേ പണികൾ കിട്ടിയാലും തങ്ങളുടെ ആ രീതിയിൽ നിന്ന് മാറാൻ വളരെ പ്രയാസമുള്ള ആൾക്കാരെയും CHOTHY നക്ഷത്രത്തിൽ കാണാം. പ്രധാനമായിട്ടും ഷുഗറോ മറ്റോ കൂടിയിട്ട് മധുരം ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ഇവർക്ക് സങ്കടമാണ്. എങ്ങനെ ഈ മധുരം ഉപേക്ഷിക്കും? തങ്ങളുടെ ശരീരത്തിന് വേണ്ടിയിട്ടാണ് ഈ മധുരം ഉപേക്ഷിക്കുന്നത്. കുറച്ചു കാലം കൂടി നമുക്ക് ആരോഗ്യത്തോടു കൂടി ജീവിക്കണം എന്നൊന്നും ഇവരുടെ ചിന്തയിൽ പോകില്ല. ഇവർക്ക് സങ്കടം വരും. ഇങ്ങനെ പല കാര്യത്തിനു മേലും ഇവർക്ക് ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ തൻ്റെ ഇപ്പോഴത്തെ ഇഷ്ടങ്ങൾ നഷ്ടപ്പെട്ടു പോകുകയില്ലേ, ഇപ്പോൾ നമുക്ക് കഴിക്കേണ്ട ഭക്ഷണം കഴിക്കാൻ പറ്റില്ലല്ലോ, ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ലല്ലോ എന്നൊക്കെ നോക്കിയിട്ട് പല കുറവുകളും വരുത്തും. ഇത് ഇവരെ അവസാനം വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് കൊണ്ട് ചെന്ന് തള്ളും. നിങ്ങളൊരു ആരോഗ്യത്തെ ശ്രദ്ധിച്ച് കൃത്യമായ വ്യായാമ മുറകളിലൂടെ നല്ല ഡയറ്റൊക്കെ പ്ലാൻ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ നല്ല CHOTHY നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയാണെന്ന് പറയേണ്ടി വരും. എന്നാൽ നിങ്ങളുടെ ചുറ്റുപാടുള്ള എല്ലാവരും ഇങ്ങനെ അല്ല എന്നുള്ള മനസ്സിലാക്കുക. ഇനി ഒരു പക്ഷേ നിങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ മടിശീലങ്ങളൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ആരോഗ്യകാര്യത്തിൽ നല്ല ശ്രദ്ധ വെച്ച് കൊള്ളണം. കാര്യം ഒരുപാട് CHOTHY നക്ഷത്രക്കാർ ജീവിതശൈലി രോഗങ്ങളിൽ പെട്ട് ഉഴറിപ്പോകുന്ന ആൾക്കാരായിട്ട് ഒരു 40-45 വയസ്സ് അങ്ങോട്ട് കടക്കുമ്പോൾ തന്നെ വളരെ പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് കരുതലോടുകൂടി ഇരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പോൾ ഈ 8 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയാണെന്നുള്ള കാര്യം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ ഇത്തരം അബദ്ധങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അതോ നിങ്ങൾക്ക് ഇങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ലേ? അതോ ഇതിലൊരു 5 കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്, മറ്റൊന്നും വന്നിട്ടില്ല? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക. മറ്റുള്ളവർക്ക് ഇത് പ്രയോജനപ്പെടും. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Harichandana Madom. നമസ്തേ.